ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്ന് വിഷു അല്ലേ? അപ്പോൾ നമ്മളങ്ങനെ വിഷുവിന് സദ്യ, പായസം, കണി അങ്ങനെയൊന്നും വയ്ക്കാറില്ല. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അവർ ടിവിയിലൊക്കെ കാണുന്നതല്ലേ സദ്യ ഉണ്ടാക്കുന്നതും പായസം വയ്ക്കുന്നതും. അപ്പോഴേ അവർക്ക് ഒരു ഇതല്ലേ. ഞാൻ വിചാരിച്ചൊരു കുഞ്ഞ് മധുരം ഉണ്ടാക്കാം. അപ്പോൾ അത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാം. ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ്. ഒരു 2 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പം നമുക്കതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടത് ഒരു 3 ചെറിയ പഴം. ചെറിയ പഴം എന്ന് വെച്ചാൽ നമ്മൾ കദളിപ്പഴം അല്ലെങ്കിൽ പൂവമ്പഴം ഉണ്ടല്ലോ, അതാണ് പുളിയില്ലാത്തത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു 2 ഏലക്ക ചതച്ചും കൂടെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ഈ പഴത്തിൽ നമ്മുടെ ആ മധുരവും ഏലക്കയുടെ ആ മണമൊക്കെ ഒന്ന് നല്ലതായിട്ട് മിക്സായി വരണം. അതിന് വേണ്ടിയാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ഈ 2 പഴം ഇല്ലെങ്കിൽ കയ്യിലുള്ള ചെറുപഴം എടുത്താലും കുഴപ്പമില്ല. അതൊരു പുളിപ്പുണ്ട്, അതുകൊണ്ടാണ്. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതാ ഒരു അര കപ്പ് തേങ്ങയും ഒരല്പ വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് അരച്ച് അതിന് കട്ടിയായിട്ടുള്ള പാലെടുക്കുക. ഞാൻ എന്താ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/4 ഗ്ലാസ് ശർക്കരപ്പാനി. അപ്പോൾ നമ്മൾ എത്രയാണ് എടുക്കണം അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ എടുക്കുക കേട്ടോ, തേങ്ങാപ്പാലും ശർക്കരപ്പാനും. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ പഴം മിക്സിയിലേക്ക് തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത്, ഇതിപ്പോൾ ഒരു ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പഴം ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഒത്തിരി ഉടയ്ക്കരുത്, നമുക്ക് കടിക്കാൻ പരുവത്തിന് ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ നല്ലതാ കുറുകി വന്നിട്ടുണ്ട്, നല്ല കൊഴുത്ത് പരുവത്തിലുണ്ടല്ലോ. അപ്പോൾ ഈ പരുവത്തിൽ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഇതാ ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത തേങ്ങാക്കൊത്തിട്ട് വറുത്ത് മാറ്റുക. ഇപ്പോൾ നമുക്ക് നട്ട്സ് ഗ്രേപ്സൊക്കെ ഇടണമെങ്കിൽ അതും ഇടാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഇത് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. പെട്ടെന്നൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതല്ലേ കയ്യിൽ കാണുള്ളൂ. അങ്ങനെ അതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് നല്ലതായിട്ട് മൂപ്പിച്ച് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം എന്നിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അടപ്രഥമനൊക്കെ കുടിക്കുന്ന ആ ടേസ്റ്റാണ്. പക്ഷേ പറയുമ്പോൾ വിചാരിക്കും നല്ല വെറുതെ പറയും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാലേ ഇതിൻ്റെ ഇത് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിലെ മധുരം റെഡിയായി.
അങ്ങനെ ഇതാ സിമ്പിളായിട്ടുള്ള വിഷു മധുരം റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഇത് കണ്ട ഉടൻ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.